ഹേ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to Rosuz Talkistry. Football wrestling marathon all in one ആയിട്ടുള്ളൊരു ഗെയിം പരിചയപ്പെട്ടാലോ? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് ഹിന്റൊക്കെ തന്നിട്ടുണ്ടെങ്കിലും ആർക്കും അത്ര അങ്ങോട്ട് പിടികിട്ടിയില്ലായിരുന്നു. സംഭവം ആ ഗെയിമിന്റെ പേര് റഗ്ബി. നമ്മളിവിടെ കാണാൻ പോയത് നാഷണൽ റഗ്ബി ലീഗ് ആയിരുന്നു. നമ്മൾ ഗോൾഡ് കോസ്റ്റിലായതുകൊണ്ട് തന്നെ നമ്മുടെ ടീം ഗോൾഡ് കോസ്റ്റ് ടൈറ്റൻസ് ആയിരുന്നു. സീ ഈഗിൾസും ഇവരും തമ്മിലായിരുന്നു മാച്ച്. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഫുട്ബോളായിട്ട് തോന്നുമെങ്കിലും ഈ വീഡിയോയിൽ കൂടെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് വ്യത്യാസമൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും. ഫുട്ബോളിൽ ഫോർവേഡ് പാസസ് ആണെങ്കിൽ റഗ്ബിയിൽ വരുമ്പോൾ ബാക്ക്വേർഡ് അല്ലെങ്കിൽ സൈഡിലേക്ക് മാത്രമാണ് നമുക്ക് പാസ് ചെയ്യാൻ പറ്റുക. ഇൻട്രോയിൽ ഞാൻ റെസ്ലിംഗ് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തരെയും എതിർത്ത് എതിർത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല ഫിസിക്കൽ പവർ ആവശ്യമായിട്ട് വരും. ടാക്കിൾ ചെയ്യണതൊന്നും അത്ര സുഖമുള്ള പരിപാടി അല്ലെങ്കിലും അതൊക്കെ ലൈവായിട്ട് കാണാൻ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു. വേറൊരു അടിപൊളി സംഭവം എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഹാഫ് ടൈമില് ചെറിയ കുട്ടികളുടെ കുട്ടി കുട്ടി ഒരു 4 ടീംസ് ഒക്കെ ഇറങ്ങിയിട്ട് അവിടെ അവര് റഗ്ബി മാച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാനും അതിലൂടെ തന്നെ കുട്ടികൾക്ക് ഒരു സെൽഫ് കോൺഫിഡൻസിനെ ഗ്രോ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. അത്രയും വലിയ സ്റ്റേഡിയത്തിൽ കളിക്കണേ എല്ലാ ത്രില്ലും പിള്ളേരുടെ മുഖത്ത് കാണാൻ പറ്റുമായിരുന്നു. പഴയൊരു ചൊല്ലുണ്ടല്ലോ, ഇന്നത്തെ പിള്ളേരാണ് നാളത്തെ തലമുറ എന്ന്. അപ്പൊ നാളത്തെ തലമുറേനെ ഇന്നേ ഒരുക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സംസാരിച്ച് സംസാരിച്ച് ഇതേപ്പറ്റി പറയാൻ മറന്നുപോയി. അവിടെയുള്ള ക്രൗഡിന്റെ എനർജിയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചിയർ ഗേൾസ് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഒറ്റയ്ക്കല്ലായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ ഷാരോണിന്റെ ബെസ്റ്റ് ഫ്രണ്ടും കൊളീഗും കൂടിയായിരുന്ന രോഹിത്തും രോഹിത്തിന്റെ വൈഫും ഉണ്ടായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് എന്തുണ്ടായെന്നറിയോ? എന്തുണ്ടാവാനാ, ഗെയിം തീർന്ന്. ആൻഡ് ഗസ് what, ഞങ്ങളുടെ ടീം ജയിച്ചു. അങ്ങനെ ഗോൾഡ് കോസ്റ്റ് ടൈറ്റൻസ് വിൻ ചെയ്ത സന്തോഷത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്കാർഫ് അല്ലെങ്കിൽ എന്തോ ബെൻഡാന എന്നാണ് അതിനെ പറയണേ, അതൊക്കെ കെട്ടി നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് തിരിച്ചു പോന്നു. അപ്പൊ അത്രേ ഉള്ളൂ. Bye from Rosuz Talkistry.